തൃശൂർ നഗരത്തിൽ അപ്രായോഗിക ഗതാഗത പരിഷ്കരണം. തൃശൂർ കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റൂട്ടുകളിലൂടെ ഓടുന്ന എല്ലാ ബസ്സുകളും ട്രിപ്പുകൾ നിർത്തി. അപ്രതീക്ഷിത പണിമുടക്കിൽ വലഞ്ഞ് യാത്രക്കാർ. പോലീസ് നിർദ്ദേശം നൽകിയ പരിഷ്കരണമാണ് ബസ് ജീവനക്കാരെ പ്രകോപിതരാക്കിയത്. തൃശൂർ ശക്തനിൽ നിന്നും ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന എല്ലാ ബസ്സുകളും ശക്തൻ സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ശേഷം മാതൃഭൂമി സർക്കിൾ ചുറ്റി മനോരമ ജംഗ്ഷനിലൂടെ തിരിഞ്ഞ് കുരീച്ചിറയിലെത്തി ചിയ്യാരം വഴി കൂർക്കഞ്ചേരിയിലേക്ക് എത്തണമെന്നാണ് പോലീസ് രാവിലെ നിർദ്ദേശം നൽകിയത്. ഈ പരിഷ്കരണമാണ് ബസ് ജീവനക്കാരെ പ്രകോപിതരാക്കിയത്. ഇത്രയും ചുറ്റുന്നത് അപ്രായോഗികമാണെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ശക്തൻ ബസ് സ്റ്റാൻഡിലെ നവീകരണ നിർമ്മാണം മൂലം പരിമിതമായ സ്ഥലത്ത് നിർത്തിയാണ് കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ യാത്രക്കാരെ കയറ്റുന്നത്. ശക്തൻ സ്ക്വയറിൽ നിന്നും കണ്ണംകുളങ്ങര വഴി ചിയ്യാരത്തെത്തി കുറുക്കഞ്ചേരിയിലെത്തുകയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മുതലാണ് പോലീസ് ഇത് മാറ്റി പുതിയ പരിഷ്കരണം നടപ്പിലാക്കിയത്. സമയത്തിനെത്താനാകുന്നില്ല എന്നാണ് ബസ് ജീവനക്കാരുടെ പരാതി. ഉച്ചയ്ക്ക് 12-ന് പോലീസ് നടപ്പിലാക്കിയ പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ ബസ്സുകൾ ട്രിപ്പുകൾ മുടക്കി സ്റ്റാൻഡിൽ പരിസരത്ത് ബസ്സുകൾ പാർക്ക് ചെയ്ത് നിർത്തി. അപ്രതീക്ഷിത പണിമുടക്കിൽ ജനങ്ങൾ വലഞ്ഞു. പോലീസെത്തി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ബസ് കിട്ടാതെ ജനങ്ങളും ഏറെ നേരം സ്റ്റാൻഡിൽ നിലയുറപ്പിച്ചു. പലരും മറ്റു പല മാർഗങ്ങളും തേടിയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്.